ഹലോ.
ആ, നീ കിടന്നാ?
ഇല്ല, കിടന്നിട്ടില്ല.
ഇത്രയും സമയമുണ്ടോ?
ഉം. നിങ്ങൾ കിടന്നോ?
ഞാൻ കിടന്നു. പണി കഴിഞ്ഞ് വന്നിട്ട് ചെയ്യണം, പിന്നെ കഴിഞ്ഞില്ല.
ഉം.
കുളിച്ച് ഫുഡ് കഴിച്ച് അപ്പം കിടന്നു. നീ എത്ര മണിക്ക് കിടക്കും അപ്പോൾ?
എനിക്ക് ഞാനിപ്പോ കിടക്കും കുറച്ച് കഴിഞ്ഞാല്. കുറച്ച് പണിയുണ്ടേനു.
ഒന്നും കഴിഞ്ഞല്ലേ?
കുറച്ചുകൂടി ഉണ്ട് പണി.
ആ.
ഉം.
കഴിച്ചോ നീ?
ആ, കഴിച്ചു, ഫുഡ് കഴിച്ചു. നിങ്ങൾ കഴിച്ചോ?
ഞാൻ കഴിച്ച്. അതാ പറഞ്ഞെ, ഞാൻ വന്ന് കഴിച്ച് അപ്പം കിടന്നു.
ഉം. ഇന്ന് എത്ര മണി വരെ ഓടിയേ?
ഇന്ന് വലിയ രീതിയിലുള്ളൊരു, രാവിലെ ഒന്നും അങ്ങനെ വലിയ രീതിയിലുള്ളൊരു പണിയായില്ല. ഉച്ചയ്ക്ക് ശേഷം ആവുന്നുണ്ടെങ്കിൽ ആവും. ഇന്ന് നോക്കുമ്പോൾ അതുമായില്ല. പിന്നെ നോക്കുമ്പോൾ 9, 9:30 വരെ ഇങ്ങനെ ഓടേണ്ടി വന്നു. നൈറ്റും കൂടി കുറച്ചങ്ങോട്ട് എടുത്ത്.
ഉം.
നൈറ്റ് ഒരു 10 മണിക്ക് ശേഷം എല്ലാം നല്ല പൈസ കിട്ടി.
പിന്നെന്താ ആ ഭാഗത്തൊന്നും കാണാഞ്ഞേ?
രാവിലെ കണ്ടില്ലേ?
പിന്നെ കണ്ടിട്ടില്ലല്ലോ.
പിന്നെ ഓരോരോ, അതായത് ഓരോ സ്ഥലത്ത് പോകുന്നതിന് ഓരോ അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ഓട്ടം കിട്ടി ഓട്ടം കിട്ടി അങ്ങ് പോയി. പിന്നെ ഞാൻ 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 കണ്ടില്ല, ഞാൻ നിന്നെ കണ്ടില്ല.
ഞാൻ കൊറേ നേരം നോക്കി നിന്നിനു.
നീ ആ ടൈം ശ്രദ്ധിക്കായിട്ടാ.
ഉം. ഇന്ന് ഷോപ്പിൽ കുറച്ച് തിരക്ക് കൂടുതലേനു.
ആ, രാവിലെ കണ്ടു കണ്ടു. ഞാൻ നിന്റെ മുതലാളി അവിടെ ഉള്ളതുകൊണ്ട് അയാളല്ലെങ്കിൽ ഈ ഒരു സംശയം മാത്രമുണ്ട്.
ഉം.
ഉം. അതാണ് പിന്നെ ഇതൊക്കെ ആക്കാൻ. ഇന്നത്തെ ചൂടിദാർ അടിപൊളി കേട്ടോ.
ഉം.
ഉം.
ഏട്ടൻ വാങ്ങി തന്നെ.
ഓ, ഏട്ടൻ വാങ്ങി തന്നെ. ആ, കുഴപ്പമില്ല. ഞാൻ തന്നെ വാങ്ങിത്തരട്ടെ?
ഉം.
ഏ?
വാങ്ങിത്താ, എനിക്ക് സന്തോഷല്ലേ.
ആ. ആ.
നമുക്ക് ഒന്നിച്ച് പോയിട്ട് വാങ്ങാൻ പറ്റെങ്കിൽ നല്ലതേനല്ലേ?
ഒന്നിച്ച് അല്ല, ഒന്നിച്ച് പോയിട്ട് വാങ്ങാം. നീ ഒന്നെ ഓട്ടം പിടിച്ചിട്ട് പോയാ മതി.
ഉം.
അപ്പൊ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാ പോരെ വെറുതെ?
ആ, അത് ശരിയാ.
അങ്ങനെ ചെയ്യാം.
ഉം.
സ്റ്റാൻഡിൽ നിന്ന് പിടിക്കറേ, വേറെ എവിടെന്നെങ്കിലും പിടിച്ചോ.
ആ ആ.
സ്റ്റാൻഡിൽ നിന്ന് പിടിച്ചാ ഇപ്പൊ ഞാൻ ബാക്കിലുള്ള സമയം നീ ഒന്ന് ഓട്ടം പിടിക്കുന്നെങ്കിൽ എനിക്ക് പകുതിക്ക് വരാൻ പറ്റില്ല.
ആ.
ആ.
പിന്നെ ഞാനൊരു കാര്യം ചെയ്യട്ടെ?
ഉം. ചോദിക്ക്.
ഇത്രയ്ക്കും ആയില്ലേ?
എന്ത്?
ഇത്രയും ആയില്ലേ?
ഉം.
ഇപ്പോൾ എപ്പോ ഓൺലൈനിലോട്ട് വീഡിയോ കോൾ മാത്രം ചെയ്തിട്ട് കണ്ടാൽ മതിയാ? നേരിട്ട് എന്തെങ്കിലും കാണണ്ടേ?
പിന്നെ
നേരിട്ട് എന്തെങ്കിലും വേണ്ടേ?
നേരിട്ട് കാണുമെന്ന് പറഞ്ഞാല് അത് നിങ്ങൾക്കും അറിയുന്നില്ലേ?
അല്ല
ഞാനാണ് ഇവിടെ ഭർത്താവിന്റെ വീട്ടിലും.
അല്ല, പുറത്തെവിടെയും പോവാ, കുറച്ച് ദൂരെ പോവാ.
ദൂരാന്ന് പറഞ്ഞാല്
പറഞ്ഞാൽ
എത്ര മണിക്കൂർ വേണ്ടി വരും?
ഒരു 1.5 മണിക്കൂർ. കുറച്ച് ദൂരെ അങ്ങോട്ട് എവിടെയും പോയാൽ ആരും കാണൂല. എനിക്കറിയുന്നവര്.
പക്ഷെ എനക്ക് ഷോപ്പിന്ന് കഴിഞ്ഞിട്ട് വരുന്ന ടൈമിൽ തന്നെ വരണം. എല്ലാ അച്ഛനും അമ്മയും നോക്കൂലേ?
അപ്പം എനിക്ക് അപ്പം സുഖമല്ലേ? രാവിലെ 9 മണിക്കല്ലേ നീ അവിടെ ഷോപ്പിലെത്താൻ. അപ്പോൾ ആ 9 മണിയാകുമ്പോൾ സാധാ കീന്ന് വീട്ടിൽ നിന്ന് സാധാ വരുന്ന പോലെ വന്നിട്ട് ആ ഓട്ടോ പിടിച്ച് നമുക്ക് പോയി വൈകുന്നേരം 5 മണിയാകുമ്പോഴത്തേക്ക് എത്തിച്ചാൽ പോരെ?
ഉം. ഉം.
നീ 4 മണിക്കല്ലേ ഷോപ്പ് കഴിയല്?
ചെറിയൊരു പേടിയുണ്ട്. എന്റെ വീട്ടിൽ നിന്നാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഇത് ഇവരുടെ വീട്ടിലായോണ്ടാ.
അതിൻ്റെ ഇടയിൽ നീ ഷോപ്പിലല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നു? ആയിക്കും ആരും അറിയുന്നില്ലല്ലോ.
അപ്പൊ ഷോപ്പിൽ എന്താ പറയാ?
ഷോപ്പിൽ എന്തെങ്കിലും ലീവ് പറ, കല്യാണം ഉണ്ടെന്നാ അല്ല സുഖമില്ലെന്നാ.
ഉം.
നീ
ഞാൻ പറയാം, ആദ്യം പറഞ്ഞു നോക്കട്ടെ ഷോപ്പില്. അത് കഴിഞ്ഞിട്ട് നിങ്ങളടുത്ത് പറയാട്ടോ.
അങ്ങനെ ഇങ്ങനെ ചെയ്യാം. ആ നിനക്ക് ഓക്കെ ആണെങ്കിൽ
ഉം.
നാളെ ഞാൻ ഒരു സാധനം വാങ്ങിക്കാൻ വരാം ഷോപ്പിൽ.
ആ.
എന്ത് സാധനമാണെന്ന് എനിക്ക്
എന്നാ
എന്തായിരിക്കും?
എനിക്ക് മനസ്സിലായി.
ആ ഒരു മെഡിക്കൽ ഷോപ്പിൽ വന്നിട്ട് ഒരാൾ നീ തന്നെ എടുത്തു തരേണ്ട ഒരു സാധനം ഞാൻ ഇപ്പോഴേ പറയുമ്പോൾ എനിക്ക് മനസ്സിലായില്ലേ?
ഉം. ഉം.
ആ
പ്രത്യേകിച്ച് നിങ്ങളെ വന്ന് വാങ്ങിക്കുമ്പോ.
അതെ, അപ്പൊ നീ തന്നെ സെലക്ട് ചെയ്തോ നിനക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാ.
ഉം.
എന്നിട്ട് എന്നിട്ട്
എന്തോ എനക്കൊരു ചമ്മലെല്ലാം ഉണ്ട്.
പേടിക്കാൻ ആ ചമ്മലിപ്പം എന്താ പിന്നെ? എന്നിട്ട് ഞാൻ നിന്നെ ഒന്നും കാണാത്തില്ല.
അല്ല, വീഡിയോ കോള് കാണുന്ന പോലെയല്ലല്ലോ നേരിട്ടിട്ട്.
നേരിട്ടൊന്നും അങ്ങനെയല്ലേ കാണുക. നീ പോകും നിന്റെ ഭർത്താവിനെ കല്യാണം കഴിച്ച്, അതിനു മുന്നേ എനിക്കിപ്പം അറിയാം, അവനെനിക്കിപ്പം അറിയാം ഇല്ല.
ഉം.
അതേപോലെ തന്നെ ഇത് അതേപോലെയല്ല, നമ്മൾ കുറേ ആയില്ലേ കാണുന്നു.
ഉം.
ആ.
പിന്നെ പേടിക്കാനേ ഇല്ലല്ലോ.
അപ്പൊ എങ്ങനെയാ മറ്റന്നാളെ പോകുന്നത്?
ആ മറ്റന്നാൾ നീ നോക്കാനൊന്നുമില്ല, നീ വാ.
ചെറിയൊരു ടെൻഷൻ ഉണ്ട്, അതെന്തായാലും ഉണ്ടാവല്ലോ.
എനിക്ക് ടെൻഷനൊന്നുമില്ല, എനിക്ക് ആവേശത്തില.
ഉം.
ശരീരത്തിനെല്ലാം കുറച്ച് ഊർജ്ജം കൊടുക്കണം.
ഉം. എന്നിട്ട് എന്താ?
കണ്ടാലും കണ്ടിഷ്ടപ്പെട്ടതല്ലേ, ഇനി അനുഭവിച്ചും കൂടെ അങ്ങ് ഇഷ്ടപ്പെടും.
ഉം.
ബൈക്ക് അല്ല, ബൈക്കിൽ പോയോ?
കൊറേ കാലായി കാത്തിരിക്കുന്നു.
കാത്തു നിൽക്കുന്ന ആളാ പിന്നെ വിളിച്ചിട്ട് വരാത്തെ.
ഞാൻ വരും, പക്ഷെ ചെറിയൊരു
പിന്നെ പിന്നില്ലേ
പേടി. ഉം. പറ.
നാളെ കുറച്ച് നേരത്തെ ഇറങ്ങി ഷോപ്പിൽ നിന്ന്.
നാളെയോ?
ആ,
എന്തിനാ?
ഒരമണിക്കൂർ മുന്നാണ്. അത് ഞാൻ ഒറ്റയ്ക്ക് വാങ്ങിച്ചാൽ ശരിയാവില്ല, നമുക്ക് ഒരു സാധനം വാങ്ങിക്കാം.
ഉം. എന്ത്?
എന്തായാലും മറ്റന്നാൾ പോകുന്നതല്ലേ,
ഉം.
അപ്പോൾ കുറച്ച് കളറാവണ്ടേ?
അതിന്?
ഉള്ളിലിടുന്നല്ലോ കുറച്ചൊന്ന് വൃത്തിയുള്ള നെറ്റ് ടൈപ്പ്
ഓ, അത് ശരി.
വാങ്ങിച്ചാലേ നീയല്ലേ ഉള്ളൂ.
ഉം.
ഏ
ആ, നേരത്തെ
നീ എപ്പം അത് ഇട്ടിട്ടില്ല, എപ്പം യൂസ് ആക്കിനാണ്?
ഇട്ടിട്ടുണ്ട്, ഇടാണ്ടൊന്നുമില്ല.
ആ ഓ അവൻ വാങ്ങിച്ചു തന്നെ ആയിരിക്കും.
ഉം. ഏട്ടൻ ഗൾഫിൽ നിന്ന് വരുമ്പോ കൊണ്ടുവന്നിട്ടുണ്ട്.
അതിൻ്റെ ഏട്ടൻ ഗൾഫിൽ നിന്നല്ല, നമുക്ക് ഗൾഫൊന്നുമില്ല, നമുക്ക് നാട്ടിൽ നിന്നൊരു സാധനം നമ്മൾ വാങ്ങിച്ചു തരും.
ഉം.
ഏ
ഉം.
ആ
എനിക്കിഷ്ടാ
നീ പോയി വാ, നീ പോയി വാങ്ങണം.
ഏട്ടൻ വാങ്ങുമ്പോ.
ഞാനിപ്പോ എങ്ങനെ വാങ്ങുക നിനക്കറിയില്ല.
എന്റെ കൂടെ വന്നാ മതി, ഞാൻ വാങ്ങിച്ചോളാം.
ആ പക്ഷെ എന്നോടൊന്നും ചോദിക്കാൻ നിൽക്കണേ, ജസ്റ്റ് ഫോണിൽ മെസ്സേജ് അയക്കും ഓരോന്ന് കാണുമ്പോൾ.
ഇല്ല ഇല്ല.
ഇങ്ങനെ ഇങ്ങനെ എടുത്തങ്ങ് പൊന്തിച്ച് പിടിച്ചാൽ അങ്ങനെ ഓക്കെ ആണെങ്കിൽ ഓക്കെ നോട്ട് ഏതായാലും എടുത്തോ.
ആ. ഉം.
പിന്നെ എനിക്ക് ചേരുന്നത് നല്ല ചുവപ്പ്, റെഡ് കളർ.
കേട്ടോ. ഉം.
ആ റെഡ്
ശരി.
റെഡ് എടുത്തോ.
തന്നെ എന്തോ
എന്ത്
അതാലോചിക്കുമ്പോ.
എന്താ? ഓ, കുളിരാ.
ഉം.
ആ കുളിരെല്ലാം ഉണ്ടാവണം, നല്ലൊരു ത്രില്ലുള്ളൂ.
അതെ അതെ.
ഞാനിന്നിപ്പോ ഇന്ന് ആ.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾ ഫസ്റ്റ് ടൈമോ?
പിന്നല്ലാണ്ട്.
ചോദിച്ചതാ.
പിന്നെ ഫസ്റ്റ് ടൈം, സെക്കൻഡ് ടൈമാണ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉം. ഏയ്, പ്രശ്നമൊന്നുമില്ല.
അല്ല, നമ്മൾ ഫസ്റ്റ് ടൈം തന്നെയാണ് നമുക്ക്. അപ്പം
ഉം.
ഞാനിനിയിപ്പോൾ ഇതാലോചിച്ചിട്ട് ആകാംക്ഷയുണ്ട്.
ഇപ്പൊ ഭയങ്കര ആകാംക്ഷയായിരിക്കുമല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, ഇതാലോചിച്ചിട്ട് ഇനി ഇന്നും നാളെയും കൂടി എൻ്റെ സമാധാനം പോകും. അതിൻ്റെ ഇടയ്ക്ക് കുറച്ചെല്ലാം നമ്മൾ തന്നെ സന്തോഷം കണ്ടെത്തിക്കോളും, കുഴപ്പമില്ല.
ഉം. ഉം.
സ്വയം സന്തോഷിക്കേണ്ട ഒരു വകയെല്ലാം നമുക്ക് തന്നില്ലല്ലോ ദൈവം ഇത്ര നാൾ.
അപ്പൊ ഇന്ന് വീഡിയോ കോൾ ചെയ്യൂലേ?
ഇന്ന് ചെയ്യണ്ട, ആ ഒരു ഇതവിടെ നിൽക്കട്ടെ.
ഉം.
അല്ലെ പിന്നെ ഒപ്പരം തെറിച്ച് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല.
ഉം.
പിന്നെയില്ലേ,
ഉം.
നല്ല നല്ല നെയിൽ പോളിഷെല്ലാം ഇടണേ.
ആ.
പിന്നെ ലിപ്സ്റ്റിക് ഇട്ടു.
ഉം. ലിപ്സ്റ്റിക് അങ്ങ് എടുക്കാം. കാരണം ഞാൻ ഷോപ്പിൽ പോകുമ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇടലില്ല.
ഓ, അത് ശരിയാ.
അപ്പൊ ഇവർക്ക് എന്തെങ്കിലും ഡൗട്ട് അടിച്ചാലോ?
ഒന്നാമത് ഇപ്പം നിന്റെ മൂട്ടി ആ കളറും കൂടി ചെയ്തുകൊണ്ട് നല്ല രസമുണ്ട്.
ഉം.
ആ ഹാഫ് യെല്ലോ ഷെയ്ഡ് അടിക്കുമ്പോൾ നല്ല രസമുണ്ട്.
ഉം. ഉം.
ആ ഈ രണ്ട് കാതും കുത്തി കുത്തറും ഒരു സ്റ്റഡും കൂടി അടിക്കും.
അതാ ഏട്ടൻ സമ്മതിക്കൂല.
ഓനോട് പോകാൻ പറ. അതുകൊണ്ട് ഞാനല്ലേ പറയും. ഹീലുള്ള ചെരുപ്പെല്ലാം, ഹീലുള്ള ചെരുപ്പ് നല്ല രസമുണ്ട്.
ഏട്ടനാവുന്നും ഇഷ്ടമല്ല. ഏട്ടനിങ്ങനെ സിമ്പിളായി നടക്കുന്ന ഇഷ്ടം.
അതിനാ നിന്റെ ഏട്ടൻ ഗൾഫിലല്ലേ?
പക്ഷെ അമ്മയും അച്ഛനുണ്ടല്ലോ ഇവിടെ, അവര് വിളിച്ചു പറഞ്ഞു കൊടുക്കും.
പറയാം, അവരെ വിളിച്ച് അവരോട് പോകാൻ പറ.
നിങ്ങൾക്ക് ഭയങ്കര പാരയാണ്.
കുഴിയിൽ കാലുകൊണ്ട് നീട്ടിക്കുന്ന രണ്ടെണ്ണം
ഉം.
നമുക്കങ്ങ് ഒളിച്ചോടിയാലോ?
ഞാൻ റെഡിയാ.
ഞാൻ പിന്നെ റെഡിയാന്നല്ലേ ചോദിക്കണ്ട, ഞാൻ റെഡിയാണ്ടാന്നല്ലോ നിന്നോട് വിളിക്കുന്നത്.
ഉം.